ഹംസയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ സമുദായ സംഘടനകളുടെ നിലപാട് എത്രത്തോളം പ്രധാനമാണ് എന്നൊരു ചോദ്യമുണ്ട് പൊന്നാനിയെ സംബന്ധിച്ച്. ഇപ്പോൾ ഇ കെ വിഭാഗം സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരി അങ്ങനെ ഒന്നുണ്ട്, അല്ലെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം അവിടെയുണ്ട് ലീഗുമായിട്ടുള്ളത് എന്നുള്ളത് ഏതാണ്ട് പരസ്യമായൊരു സംഗതിയാണ്. അവരുടെ പിന്തുണ വലിയ തോതിൽ കിട്ടും എന്ന് ഹംസയും ലീഗും പ്രതീക്ഷിക്കുന്നുണ്ടോ? അതുപോലെ ഈ ലീഗിനെ പാഠം പഠിപ്പിക്കാൻ പൊന്നാനിയാണ് നല്ല കളരി എന്ന് ഇ കെ വിഭാഗം സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരി വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു വിചാരം ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഉള്ളത് കൊണ്ടാണ് മറ്റ് സ്ഥാനാർത്ഥികളെയൊക്കെ പരിഗണിച്ച സ്ഥാനാർത്ഥികളൊക്കെ മാറ്റി നിർത്തിയിട്ട് അവസാനം CPM ഹംസയിലേക്ക് എത്തിയത്. അതായിരുന്നു CPM ഒരു പ്രതീക്ഷ എന്നുള്ളത്. സമസ്തയും ലീഗും തമ്മിലുണ്ടായിട്ടുള്ള ഇപ്പോഴും നിലനിൽക്കുന്ന വളരെ ശക്തമായ അഭിപ്രായ വ്യത്യാസത്തെ എങ്ങനെ മുതലെടുക്കാമെന്നുള്ളത്. ആ അഭിപ്രായ വ്യത്യാസം എന്നുള്ളത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒന്നല്ല അത് തുടങ്ങിയത് എന്ന് നമുക്കറിയാം. അതിന് മറ്റു ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഇരിക്കുമ്പോൾ അതിനുള്ള പ്രതികാരമെന്ന നിലയിൽ ഒരുപക്ഷേ തങ്ങളുടെ വിരുദ്ധ ചേരിയെ സഹായിക്കുന്നത് മുസ്ലിം ലീഗാണ് എന്ന് സമസ്തയിലെ ഒരു വിഭാഗം വിചാരിക്കുന്നത് കൊണ്ടാണ് പൊന്നാനി ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പരീക്ഷണശാലയായിട്ട് മാറുന്നത്. അപ്പോൾ ബാംഗ്ലൂരിൽ നടന്ന സമസ്തയുടെ സമ്മേളനത്തിൽ വലിയ രീതിയിൽ ലീഗ് വിരുദ്ധ വികാരം അവിടെ പ്രകടിപ്പിക്കപ്പെട്ടിട്ടുണ്ടായി. മാത്രമല്ല SKSSFൻ്റെ കോഴിക്കോട് നടന്ന സമ്മേളനത്തിലും അത്തരത്തിലുള്ള ഒരു ലീഗിനെതിരെയുള്ള വികാരമാണ് പ്രകടമായത്. ഈ വികാരങ്ങൾ ഒക്കെയും വോട്ടായി മാറ്റാം എന്ന പ്രതീക്ഷയിലാണ് ഹംസയെ പോലെ സമസ്തയുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്ന, സമസ്തയുടെ സ്ഥാപനങ്ങൾ നടത്തുന്ന, സമസ്തയുടെ വിദ്യാഭ്യാസ പദ്ധതിയായ SNEC തന്നെ നടത്തുന്ന ഹംസയെ ഈ CPM സ്ഥാനാർത്ഥിയെ കൊണ്ടുള്ളത്. കേവലം ഒരു വിദ്യാഭ്യാസ പദ്ധതി മാത്രമല്ല SNEC എന്നുള്ളത്. നമുക്കറിയാം, ആ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, SNEC എന്ന വിദ്യാഭ്യാസ പദ്ധതി തുടങ്ങുന്നത് തന്നെ വാഫി വഫിയ എന്നുള്ളതിന് ഒരു ബദലായിട്ടാണ്. ഒരുപക്ഷെ നമ്മുടെ മനസ്സിലാക്കുന്നത് ലീഗും സമസ്തയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം എന്നുള്ളത് ഈ വാഫി വഫിയ പ്രശ്നവും CICയുമായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ CIC എന്നുള്ളത് സമസ്തയുടെ ഒരു വിദ്യാഭ്യാസ പ്രവർത്തന ഒരു വിദ്യാഭ്യാസ മേഖലയിലെ ഒരു ഇടപെടലായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ് വാസ്തവത്തിൽ ഇത്രത്തോളം വഷളാവുകയും ഇത് ഒരു വെല്ലുവിളിയായിട്ട് ലീഗിൻ്റെ മുന്നിൽ നിലനിൽക്കുകയും ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്, അങ്ങനെ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് CPM ഹംസയെ സ്ഥാനാർത്ഥിയാക്കിയത്. അതിൽ നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഹംസയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ CPM ലക്ഷ്യമാക്കുന്നത്.
റൈറ്റ്. അപ്പോൾ ഇതൊരു വിഭാഗീയ പ്രശ്നം കുറച്ച് ബാധിക്കാനിടയുണ്ട് എന്നൊരു തോന്നൽ ലീഗിനുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് സമദാനിയെ പൊന്നാനിയിലേക്ക് ലീഗ് കൊണ്ടുവരുന്നത്. ഇ കെ വിഭാഗം സമസ്തയുമായിട്ടുള്ള പ്രശ്നങ്ങൾ അതുണ്ടാക്കുന്നൊരു പരുക്കിൻ്റെ ആഘാതം കുറയ്ക്കാൻ സമദാനിക്ക് കഴിയുമോ?
വാസ്തവത്തിൽ ഈ സമസ്തയുമായിട്ടുള്ള പ്രശ്നം ലീഗിനുണ്ടാക്കിയ ആഘാതം അത് എത്രത്തോളമാണ്, അതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് ഇതുവരെ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ലീഗിൻ്റെ വോട്ടും സമസ്തയുടെ വോട്ടും എന്നുള്ളത് ഏതാണ്ട് ഒന്ന് തന്നെയാണ്. കാരണം ലീഗിലെ സമസ്തയിലെ ഭൂരിപക്ഷം ആളുകളും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരാണ്. അപ്പം അതുകൊണ്ട് തന്നെ സമസ്തയുടെ വോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വോട്ട് നമുക്ക് തിരിച്ചറിയാനുള്ള ഉപാധികളൊന്നും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് ഇത് ഉണ്ടാക്കിയ പരിക്ക് അല്ലെങ്കിൽ ഈ ഭിന്നത മുസ്ലിം ലീഗിൽ വരുത്തി വെച്ച, മുസ്ലിം ലീഗിന് ഉണ്ടാക്കിയ ഒരു ആഘാതം അതിൻ്റെ തോത് എത്രയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനാവില്ല. കാരണം അത് ഒരു വളരെ സൈലൻ്റായിട്ട് അടിയൊഴുക്കായിട്ട് മാത്രം നിലനിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെയൊക്കെ ലഭ്യമായിട്ടുള്ളത് പുറമേ കാണുന്ന പ്രസ്താവനകളും ചില സോഷ്യൽ മീഡിയയിലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യുദ്ധങ്ങളുമല്ലാതെ വാസ്തവത്തിൽ ഈ ഒരു പരിക്ക് എത്രത്തോളം ആഴത്തിൽ ലീഗിനെ ബാധിച്ചിട്ടുണ്ട് എന്നത് ഇപ്പോഴും തിരിച്ചറിയാനാവാത്ത കാര്യമാണ്. പക്ഷേ സമദാനി എന്ന വ്യക്തിയെ കൊണ്ടുവരുമ്പോൾ സമദാനിയുടെ ജനപ്രിയത എന്നുള്ളത് അദ്ദേഹത്തെ എത്ര വോട്ടായി മാറ്റാൻ പറ്റും എന്ന ചിന്ത തന്നെയാണ് വാസ്തവത്തിൽ ലീഗ് ആലോചിച്ചിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം സമസ്തയുമായിട്ട് കാര്യമായ രീതിയിലുള്ള ഒരു പ്രശ്നവും സമദാനി എന്ന വ്യക്തിക്കില്ല. നേരത്തും മുഹമ്മദ് ബഷീറിനെതിരെ സമസ്തയിലെ ഒരു വിഭാഗം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നമെന്നുള്ളത് അദ്ദേഹം വഹാബികളെ സഹായിക്കുന്നു, ലീഗിലെ വഹാബിസത്തിൻ്റെ വക്താവാണ്, അദ്ദേഹം സുന്നികളുടെ ആശയങ്ങളെ പല രീതിയിലും എതിർത്തതാണ് എന്നതൊക്കെയാണ്. ആ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് സമദാനി എന്നുള്ളത് കൊണ്ട് ആണ് സമദാനിയെ ഒരുപക്ഷെ അവർ ലീഗ് പൊന്നാനിയിലേക്ക് തീരുമാനിച്ചിട്ടുണ്ടാവുക.